Reporter exclusive. ശബരിമലയിലെ വാജിവാഹനം തന്ത്രി കണ്ഠരര് രാജീവർക്ക് പ്രയാർ ഗോപാലകൃഷ്ണനും അജയ് തറയിലും കൈമാറുമ്പോൾ അന്നത്തെ ബോർഡ് അംഗവും സി പി ഐ എം നേതാവും കൂടെ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകൾ റിപ്പോർട്ടറിന്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പത്തൊൻപതിന് കൊടിമരം പൊളിക്കുന്ന ചടങ്ങിൽ ആദ്യാവസാനം പങ്കെടുത്തെങ്കിലും സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ കെ രാഘവൻ എതിർത്തില്ല. എന്നാൽ തനിക്ക് ഒന്നും അറിയില്ല എന്നായിരുന്നു കെ രാഘവന്റെ പ്രതികരണം.
കൊടിമരം പുതിയത് നിർമ്മിക്കാൻ പൊളിച്ചു നീക്കിയത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പത്തൊമ്പതിനായിരുന്നു. അന്ന് പഴയ കൊടിമരത്തിന് മുകളിലുണ്ടായിരുന്ന വാജിവാഹനം കണ്ഠരര് രാജീവർക്ക് പ്രയാർ ഗോപാലകൃഷ്ണനും കോൺഗ്രസ് നേതാവും ബോർഡംഗവുമായ അജയ് തറയിലും ചേർന്ന് കൈമാറി. ആ ചടങ്ങിൽ ആദ്യാവസാനം സി പി ഐ എം നേതാവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗവുമായ കെ രാഘവനും ഉണ്ടായിരുന്നു. രാഘവൻ ഒരക്ഷരം മിണ്ടിയില്ല. വാജിവാഹനം തന്ത്രിക്ക് കൈമാറി തന്ത്രി അത് കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ സംഭവത്തെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്നായിരുന്നു കെ രാഘവൻ റിപ്പോർട്ടറിനോട് പറഞ്ഞത്.
അല്ല, എനിക്കതിനെ സംബന്ധിച്ച് അറിയില്ല. ഇങ്ങനെ തന്ത്രിക്ക് അവകാശപ്പെട്ടതാണെന്നോ തന്ത്രിക്ക് പിന്നെ കൊടുക്കാൻ പാടില്ല, ദേവസ്വത്തിന്റെ സ്വത്തായി സൂക്ഷിക്കേണ്ടതാണെന്നോ എന്നെ സംബന്ധിച്ചൊന്നും എനിക്ക് വേണ്ടത്ര ധാരണയുണ്ടായിരുന്നില്ല.
ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നാലെ കൊടിമരക്കൊള്ളയും അന്വേഷണ പരിധിയിലേക്ക് വരുമ്പോൾ അജയ് തറയിലിനൊപ്പം പ്രത്യേക അന്വേഷണ സംഘത്തിന് കെ രാഘവനെ കൂടി ചോദ്യം ചെയ്യേണ്ടി വരും. ദേവസ്വം ബോർഡ് അംഗം എന്ന നിലയിൽ കൂട്ടുത്തരവാദിത്തത്തിൽ നിന്ന് രാഘവന് മാത്രമായി ഒഴിഞ്ഞുമാറാനാകില്ലെന്ന് ചുരുക്കം. ആലപ്പുഴയിൽ നിന്ന് ശരത്തിനൊപ്പം reporter T V Prasad, in reporter, Thiruvananthapuram.